സയ്യിനൂ അസ്വാത്തക്കും ബിൽ ഖുർആൻ. ഖുർആൻ ഓതുമ്പോൾ എങ്ങനെയെങ്കിലും ഓതി തീർക്കലല്ല. ഖുർആൻ എങ്ങനെ ഓതണം? ഖുർആൻ അതിന്റെ തജ്വീദ് അനുസരിച്ച് അതിന്റെ ഖിറാഅത്ത് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഓതണം. നമ്മൾ ഖുർആന്റെ ഹറഫുകൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ കൃത്യമായ, ഇപ്പൊ ധാരാളം പഠിക്കാൻ സംവിധാനമുണ്ട്. അതുകൊണ്ട് ഖുർആനെ നമ്മൾ തെറ്റുകൂടാതെ ഓതണം. തെറ്റുകൂടാതെ ഓതുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു വാക്ക് ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ അതിലെ അക്ഷരങ്ങൾ ഏതാണോ അത് അതിന്റെ മഖ്റജിൽ നിന്ന് തന്നെ വരണം. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവനെ കുറച്ച് ദിവസം കാണാനില്ല. അപ്പൊ നീ എവിടെ പോയി ചോദിച്ചു. ഞാൻ തൃശ്ശൂർ പോയതാണ്. അപ്പൊ അതെന്തേ ചോദിച്ചു? ഭാഷ ശരിയാക്കാൻ പോയതാണ്. എന്നിട്ട് എന്തേന്ന് ചോദിച്ചു? ഷർട്ടിലൊക്കെ മസിയായി. എന്തേ നിങ്ങൾക്കൊക്കെ ഒരു ചിരി? നമ്മൾ നമ്മളെ ലോകത്തിലാണ് ചിരി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് എന്നാണ് പറയുന്നത് അല്ലേ? എന്തുകൊണ്ട്? ഒരു ഹറഫിന്റെ ഉച്ചാരണത്തിൽ മാറ്റം വന്നപ്പോഴൊക്കെ നമുക്ക് കണ്ടത് അല്ലേ? കഷായം എന്ന് പറയേണ്ടത് ഒരാൾ കഷായം പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അല്ലേ? ഇത് ഖുർആൻ ഓതുമ്പോ നമ്മളിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മലക്കുകൾ കേൾക്കുന്നുണ്ട്. നമ്മൾ ഓതുന്നതിന്റെ ചുറ്റുഭാഗത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹഫളത്തിന്റെ മലക്കുകൾ, അർ-റഹ്മാനിർ റഹീം കിറാമൻ കാത്തിബീങ്ങളായ മലക്കുകൾ, മാലിക് യൗമിദ്ദീൻ മുഅക്കിലീങ്ങളായ മലക്കുകൾ, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സയ്യാഹിങ്ങളായ മലക്കുകൾ, മലായികത്ത് നമ്മുടെ ചുറ്റുഭാഗത്ത് ഹഫത്ത് അലൈഹിമുൽ മലായിക. ഒരു മലക്ക് എന്നല്ല പറഞ്ഞത്, മലായിക. മിനൽ മലായികത്തി കിറാമൻ കാത്തിബീൻ വമിനൽ മലായികത്തി മലായികത്തുർ റഹ്മ മലായികത്തു സയ്യാഹീൻ. ഖുർആൻ ഓതുന്നവരുടെ ചുറ്റുഭാഗത്ത് മലായികത്ത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ മലക്കുകളെ ഹദറത്തിൽ നമ്മൾ ഓതുമ്പോൾ അവരെന്ത് ചെയ്യും? മലക്കുകൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യും. അള്ളാഹുവേ ഇയാൾക്ക് പുറത്തു കൊടുക്കണേ, അള്ളാഹുവേ ഇയാളെ മുറാദ് ഹാസിലാക്കണേ. ഇപ്പൊ ഇവിടെ കടം കൊണ്ട് കുടുങ്ങിയ ഒരാളുണ്ട് നോക്കുക, അള്ളാഹു സലാമത്താക്കണം. അയാൾ ഖുർആൻ ഓതാൻ വേണ്ടി ഇരുന്നു. ആ നിയ്യത്തിൽ ഇരുന്നിട്ട് അങ്ങനെ ഓതി. അയാൾ വേർക്കണ്ട കടം വീടാൻ. പിന്നെ ആ നിയ്യത്തിൽ ഇരുന്നങ്ങനെ ഓതി. ചുറ്റുഭാഗത്ത് കൂടിയ മലക്കുകൾ അള്ളാഹിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കും, പടച്ചോനെ ഇയാളെ കടം വീട്ടി കൊടുക്കറബ്ബേ, ഇയാളെ കടം വീട്ടി കൊടുക്കറബ്ബേ. ഒരാൾക്ക് രോഗശിഫയാണ്, അയാൾ ഇരുന്നിട്ട് ഖുർആൻ എങ്ങനെ ഓതി, മലക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കും, പടച്ചോനെ ഇയാൾക്ക് ശിഫ കൊടുക്കണേ അള്ളാഹ്.